നമസ്കാരം. മീഡിയ കമ്പാനിയൻ്റെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഡെയിലി അപ്ഡേറ്റിലേക്ക് സ്വാഗതം. എല്ലാവരും ശ്രദ്ധിച്ചിരിക്കേണ്ട കുറച്ച് പ്രധാന ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്യുന്നത്. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ്, സംസ്ഥാനത്ത് ഓണം പ്രമാണിച്ച് സർക്കാരിൻ്റെ നാലായിരത്തി എണ്ണൂറ് രൂപയോളം കുടിശ്ശിക അല്ലെങ്കിൽ ഓരോ മാസത്തെയും പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭിച്ചിരുന്നു. ഇനി സെപ്റ്റംബർ മാസം ഇരുപത്തിയഞ്ചിനും മുപ്പതിനും ഇടയിൽ വീണ്ടും പെൻഷൻ, അതായത് എല്ലാ മാസങ്ങളിലും സർക്കാർ വിതരണം ചെയ്യുമെന്നറിയിച്ച പെൻഷൻ തുക ഉണ്ടോ എന്ന് ഒരുപാട് ആളുകൾ ചോദിച്ചിരുന്നു. എന്നാൽ അതിൽ കൃത്യമായിട്ട് ഒരു വ്യക്തത ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. നമുക്ക് ഈ മാസം ലഭിക്കേണ്ട ആനുകൂല്യം, അതായത് ഒരു ഗഡു പെൻഷൻ തുക ഓണത്തിന് മുൻപ് തന്നെ സർക്കാർ നൽകിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആകെ ഉണ്ടായിരുന്ന കുടിശ്ശികയിൽ ഒരു ഗഡുവിൻ്റെ വിതരണം കൂടി ചേർത്താണ് മൂവായിരത്തി ഇരുന്നൂറ് രൂപയാക്കി നമ്മളുടെ കൈവശം ഇപ്പോൾ എത്തിച്ചേർന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇനി ഈ മാസം തുക വിതരണം ഉണ്ടായിരിക്കുന്നതല്ല. ഇനി അടുത്ത മാസം, അതായത് ഒക്ടോബർ മാസം അവസാനം മാത്രമായിരിക്കും ഇനി ആനുകൂല്യങ്ങൾ ലഭിക്കുക. അപ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും പെൻഷൻ വാങ്ങുന്ന എല്ലാ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി പെൻഷൻ വാങ്ങുന്നവർ ശ്രദ്ധിക്കേണ്ട മറ്റൊരു പ്രധാന കാര്യമായിട്ടുള്ള ബയോമെട്രിക് മസ്റ്ററിങ്. മസ്റ്ററിങ്ങിൻ്റെ തീയതികൾ ഈ മാസം മുപ്പതാം തീയതിയോടെ അവസാനിക്കുന്നതാണ്. ഇനി സമയം അനുവദിക്കുന്നതല്ല എന്ന് സർക്കാർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ P M Kisan Samman Nidhi എന്ന് പറയുന്ന സ്കീം പ്രകാരമുള്ള ധനസഹായ വിതരണത്തിൽ കുടിശ്ശിക വന്നിട്ടുള്ള ആളുകൾക്ക് ഇപ്പോൾ അത് നൽകിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. രണ്ടായിരം രൂപ മുതൽ പതിനായിരം രൂപ വരെയൊക്കെ ലഭിച്ചവർ നമ്മളുടെ സംസ്ഥാനത്തുണ്ട്. കർഷകർക്ക് E K Y C, land seeding പോലുള്ള ഏതെങ്കിലും കാര്യങ്ങൾ മുടങ്ങിയത് മൂലമൊക്കെ ആനുകൂല്യം തടസ്സപ്പെട്ടവരുണ്ട്. ബാങ്ക് അക്കൗണ്ടിലെ പിഴവുകൾ കാരണം ആനുകൂല്യം മുടങ്ങിയവരുമുണ്ട്. ഇവർക്കാണ് ഇപ്പോൾ ധനസഹായം എത്തിക്കൊണ്ടിരിക്കുന്നത്. പൊതുവായിട്ടുള്ള വിതരണം അടുത്ത മാസത്തോടെ ഉണ്ടാകും, അതായത് പതിനെട്ടാം ഗഡു. നമുക്ക് നിലവിൽ പതിനേഴ് ഗഡുക്കളിലൂടെ മുപ്പത്തിനാലായിരം രൂപ കേന്ദ്ര സർക്കാർ നൽകിയിട്ടുണ്ട്. ഇനി അടുത്ത ഗഡു അത് ദീപാവലി സമ്മാനമൊക്കെ ആയിട്ട് നമുക്ക് നൽകുമെന്നൊക്കെയുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ വരുന്നത്. ഇനി കർഷകർ യാതൊരു നടപടിക്രമങ്ങളും ഇതിൻ്റെ ഭാഗമായിട്ട് പൂർത്തീകരിക്കാനില്ല. അതായത് electronic K Y C, land seeding പോലുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത കർഷകർക്കാണ് ഇപ്പോൾ ആനുകൂല്യ വിതരണം നടന്നു വരുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ക്രമീകരണങ്ങളൊന്നും കർഷകർ ചെയ്യേണ്ടതില്ല. ബാങ്ക് അക്കൗണ്ടിൽ എന്തെങ്കിലുമൊക്കെ പിഴവുകളുണ്ടെങ്കിൽ പോസ്റ്റ് ഓഫീസിൽ അക്കൗണ്ട് ആരംഭിക്കണം. അതിനുവേണ്ടി സ്പെഷ്യൽ ക്യാമ്പയിനുകൾ പല മേഖലകളിലും നടന്നുകൊണ്ടിരിപ്പുണ്ട്. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വീടില്ലാത്തവർക്ക്, അതായത് ഭവനരഹിതർക്ക് നല്ലൊരു പാർപ്പിടം നൽകുന്ന കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി, അത് രണ്ട് കോടിയോളം പാർപ്പിടങ്ങൾ നൽകുമെന്നാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ അറിയിച്ചിട്ടുള്ളത്. നമ്മളുടെ സംസ്ഥാനത്തും നിരവധി വ്യക്തികൾക്ക് ഇതിൻ്റെ പ്രയോജനം ലഭിക്കും. ഗ്രാമപ്രദേശങ്ങളിലും നഗരപ്രദേശങ്ങളിലും രണ്ട് സ്കീമുകളായി തിരിച്ചായിരിക്കും ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുക. ഇതിനുവേണ്ടി സർക്കാർ നൽകുന്ന തുകയുടെ പരിധി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ പുനർനിശ്ചയിക്കാനാണ് സാധ്യത. അതായത് life mission ന്റെ തുല്യമായിട്ടുള്ളൊരു വിഹിതം തന്നെയായിരിക്കും സാധാരണക്കാർക്ക് ലഭിക്കുക. നമുക്ക് പാർപ്പിടം പണിയുന്നതിന് വേണ്ടിയുള്ള കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയുടെ പുതിയ മാർഗനിർദ്ദേശങ്ങളാണ് ഉടൻ പുറത്തിറങ്ങുന്നത്. ഏറ്റവും അവസാനത്തെ പ്രധാന അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് രാജ്യത്തെമ്പാടും എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി അവരെ കൂടി ആയുഷ്മാൻ ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഇതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സംസ്ഥാനത്ത് എഴുപത് വയസ്സ് കഴിഞ്ഞവരുടെ വിവരശേഖരണമാകും ആദ്യഘട്ടത്തിൽ നടത്തപ്പെടുക. ഇപ്പോൾ നമുക്ക് എഴുപത് വയസ്സിന് മുകളിലായി ചികിത്സയ്ക്ക് വേണ്ടി സഹായം അനുവദിക്കുമെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അതിൻ്റെ കൃത്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ ആയിട്ടില്ല.
അല്ലാതെ വരുന്ന വാർത്തകളെല്ലാം തന്നെ ഏഹ്, അടിസ്ഥാനരഹിതമാണ്. ഇനി നമുക്ക് എഴുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ഡേറ്റ കളക്ഷനാണ് ആദ്യഘട്ടത്തിൽ ചെയ്യുന്നത്. അതിനുശേഷം ഇതിൻ്റെ റിപ്പോർട്ടുകൾ സമർപ്പിച്ചാണ് ഇവരെ അംഗത്വമാക്കുക, അതായത് ഇവർക്ക് രജിസ്ട്രേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. അതിനുശേഷം ഇവർക്ക് ആരോഗ്യ ഇൻഷുറൻസ് കാർഡ് കൂടി ലഭിക്കും. ആ കാർഡ് കൂടി ലഭിക്കുന്നതോടെയാണ് ഇവർ ഇതിലേക്ക് ചേർക്കപ്പെടുക. ഇനി ഇതിൻ്റെ സ്റ്റാറ്റസ് പരിശോധിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ഉൾപ്പെടെ കേന്ദ്ര സർക്കാരിൻ്റെ ഈ ആരോഗ്യ ഇൻഷുറൻസിൻ്റെ പോർട്ടലിൽ സജ്ജീകരിക്കുകയും ചെയ്യും. അതിൻ്റെ നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. സ്റ്റാറ്റസ് നമുക്ക് പരിശോധിക്കാനുള്ള സാഹചര്യവും ഇപ്പോൾ ഒരുക്കിയിട്ടുണ്ട്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.